രൂപ വേതനം കൈപ്പറ്റുന്ന ആശാപ്രവർത്തകർ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരമുഖത്തേക്ക് വന്നത്. ആ സമരം, അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇന്ന് 266-ാം ദിവസം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഏവർക്കും അറിയാം എത്ര ത്യാഗപൂർണമായൊരു സമരമാണ് നമ്മളിവിടെ നടത്തേണ്ടി വന്നതെന്നുള്ളത്. കേരളത്തിലെ സ്ത്രീകൾ, സ്ത്രീ തൊഴിലാളികൾ 233 രൂപ പ്രതിദിന വേതനം, അതും കൃത്യമായി ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ അതിശക്തമായ പ്രക്ഷോഭവുമായി ഈ സമരമുഖത്തേക്ക് വന്നപ്പോൾ നമ്മളെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും അപമാനിക്കുകയും സ്ത്രീകളെന്ന യാതൊരു പരിഗണനയും നൽകാതെ അശ്ലീലമൊക്കെ പറയുകയും ചെയ്തപ്പോൾ അതൊക്കെ കേട്ടിട്ട് അതൊക്കെ പറയുന്ന ആളുകളുടെ സംസ്കാരത്തിന് വിട്ടുകൊടുത്ത് അതിനോടൊന്നും ചാഞ്ചല്യപ്പെടാതെ ഞങ്ങൾ ഈ സമരമുഖത്ത് വന്ന് സമരം വിജയിപ്പിച്ചിട്ടേ പോകുള്ളൂ, കണ്ണീർ വീഴ്ത്തി മടങ്ങില്ല. അനന്തപുരിയുടെ മണ്ണിൽ നിന്നും ഞങ്ങൾ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് തിരിച്ചു വീട്ടിൽ കയറുള്ളൂ എന്നൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ആ സമരം ആരംഭിച്ചത്. സമരത്തിന്റെ നാൾവഴികൾ നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ട് ആ സമരത്തിന്റെ എല്ലാ ചലനങ്ങളും പൊതുസമൂഹത്തിന്റെ മുന്നിലുള്ളതാണ്. ഞങ്ങൾ വലിയ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പൊതുസമൂഹം പറയുമ്പോഴും നിസ്വരായ മനുഷ്യർ ഈ കൂലി കിട്ടിയില്ലെങ്കിൽ, വർദ്ധിപ്പിച്ചില്ലെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾ അചഞ്ചലം മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ് ഈ സമരത്തിന്റെ പ്രത്യേകതയായിട്ട് ഞങ്ങൾ കാണുന്നത്. 8.5 മാസം കൊണ്ട് ഈ സ്ത്രീകൾ ജനങ്ങൾ കരുത്തുറ്റ ആളുകളായി, അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള ആളുകളായിട്ടാണ് ഇന്ന് നമ്മൾ ഈ സമരമുഖത്ത് നിന്ന് മടങ്ങിപ്പോകുന്നത്. ആദ്യം കണ്ട സ്ത്രീകളെയല്ല ഇന്ന് 266-ാം ദിവസം ഇവിടെ കാണുന്നത്. ഞങ്ങൾ ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയെ കാണാൻ പോയപ്പോൾ ഞങ്ങളെ കാണുവാൻ അനുവദിക്കാതെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞപ്പോൾ ഞങ്ങൾ ആ ബാരിക്കേഡ് മറികടന്ന് മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് പോകാനാണ് ശ്രമിച്ചത്. അത്രയും കരുത്തുള്ള സ്ത്രീകളായി മാറിയിരിക്കും. ഇവിടെ ആദ്യ ദിവസം വരുമ്പോൾ പോലീസിനെ കാണുമ്പോൾ ഭയമായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ ഭയമില്ല. കാരണം പോലീസ് മനുഷ്യരാണ്, നമ്മളെപ്പോലുള്ള ആളുകളാണ്, അവരവരുടെ തൊഴിൽ ചെയ്യുന്നു, നിയമ സംവിധാനങ്ങൾ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. ആശാപ്രവർത്തകർ ആരോഗ്യ മേഖലയിലെ അടിസ്ഥാന ജോലി ചെയ്യുന്ന വിഭാഗപ്പെട്ട ആളുകൾ, ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും ഭയലേശമില്ലാതെ നമ്മൾക്ക് പ്രവർത്തിക്കുവാനും ഈ സമരമുഖത്ത് നമ്മൾ ഇന്ന് തൽക്കാലത്തേക്ക് നമ്മുടെ രാപ്പകൽ സമരം നമ്മൾ അവസാനിപ്പിക്കുകയാണ്. സമരം അവസാനിപ്പിക്കുകയല്ല, സമരം തുടരുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സമരം തുടരും. ഈ ഗവൺമെന്റ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച ഏറ്റവും മിനിമം കൂലി ഒരു ദിവസം 700 രൂപ, ഒരു പ്രതിമാസം 21,000 രൂപ, അത് പട്ടിണി കൂലി. ആ പട്ടിണി കൂലി വാങ്ങിക്കൊണ്ടേ ഞങ്ങളുടെ ഈ ഡിമാൻഡിനോടുള്ള സമരം അവസാനിക്കൂ. അതുകൊണ്ട് വ്യത്യസ്തങ്ങളായ സമരഘട്ടങ്ങൾ അത് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയാം. മുടി മുറിച്ച സ്ത്രീകൾ മുടി മുറിച്ചുകൊണ്ട് ഈ പൊതുവഴി ഉപരോധിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് വൻപിച്ച മാർച്ച് സംഘടിപ്പിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യാത്ര നടത്തിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കുള്ള മാർച്ച് അടക്കം ചെയ്തുകൊണ്ട് ഉയർന്ന ഘട്ടങ്ങളിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ സ്ത്രീകളെ പരാജയപ്പെടുത്താൻ പറ്റില്ല എന്നത് നമ്മുടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഈ തെരുവിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നത് അടുത്ത ഘട്ടം സമരം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. സമൂഹത്തിന്റെ മുഴുവൻ മേഖലകളിലേക്കും കടന്നു ചെല്ലുവാൻ, മുഴുവൻ മനുഷ്യരെയും നേരിട്ട് കണ്ടുകൊണ്ട്, മുഴുവൻ വീടുകളിലും ചെന്നുകൊണ്ട് മുഴുവൻ ആളുകളെയും കാണുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ മടങ്ങി വരും. മടങ്ങി വരുന്നത് പുതിയ ഊർജവുമായി, പുതിയ സംഘടനാ ചട്ടക്കൂടിൽ, പുതിയ സംഘാടന ശേഷിയോട് മികവോടുകൂടി പതിനായിരങ്ങളായി ഞങ്ങൾ തിരിച്ചു വരും. ഞങ്ങൾ അതിനു വേണ്ടുന്ന ഊർജം ഞങ്ങൾ ഇവിടെ നിന്ന് സമാഹരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഊർജവുമായിട്ടാണ് പോകുന്നത്, ഞങ്ങൾ കണ്ണീർ വീഴ്ത്തിയിട്ടല്ല പോകുന്നത്. അപ്പോൾ അത്തരത്തിൽ പോകുന്ന ഈ വേളയിൽ ഈ ഞങ്ങളുടെ ഇന്നത്തെ ഈ രാപ്പകൽ സമരം 260 ദിവസം ഈ തെരുവിൽ ഞങ്ങൾ കഴിയുകയാണ്. കഴിഞ്ഞ 9 വർഷമായി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു പന്തൽ കെട്ടുവാൻ അവകാശമില്ല. ഈ ബാരിക്കേഡിന്റെ അപ്പുറത്തേക്ക് പോലീസ് തോക്കുമായി, അതിനകത്ത് ഉണ്ട നിറച്ച് തോക്കുമായി നിൽപ്പുണ്ട്. ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഒരാൾക്ക് കടക്കാൻ പറ്റില്ല. ഈ തെരുവിൽ ഞങ്ങൾ ഇന്നിപ്പോൾ പന്തലിട്ടിരിക്കുകയാണ്. ചെറുതാണെങ്കിലും ഞങ്ങളൊരു പന്തലിട്ടു. ഞങ്ങൾ സ്ത്രീകളിട്ടൊരു പന്തൽ. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ സ്ത്രീകൾ ഈ പന്തൽ ഇവിടെ നിന്ന് അഴിക്കും. ആ അഴിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയൊരു മടങ്ങി വരവിന് വേണ്ടിയിട്ട്. അപ്പോ അത്രയും ത്യാഗനിർഭരമായ, നമുക്കറിയാം ഇവിടെ വലിയ സമരം നടന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തു എന്ന് പറയുന്ന സമരം. പക്ഷെ 5-ാം ദിവസം ആ സമരം അവസാനിപ്പിച്ചു പോയി. കക്കൂസില്ലാന്ന് പറഞ്ഞിട്ടാണ് ആ സമരം അവസാനിപ്പിക്കുന്നത്. അങ്ങനെ കക്കൂസില്ലാത്ത തെരുവിൽ ഞങ്ങൾ സ്ത്രീകൾ 266 ദിവസം ഈ കടകളിലെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങളിൽ പോയി ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പ്രത്യേക നന്ദിയുണ്ട് ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളോട്. അപ്പൊ അത്രയും ത്യാഗപൂർണമായിട്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തിയത്. അതുകൊണ്ട് ഈ സമരത്തെ ആർക്കും ചെറുതായി കാണിക്കാൻ പറ്റില്ല. ഒരു പത്രത്തിന്, ഒരു സംഘടനയ്ക്കും ഞങ്ങളുടെ ഈ സമരത്തെ ചെറുതാക്കി കാണിക്കാൻ പറ്റാത്തവണ്ണം അത്രയേറെ അത് മാനസികമായ ഒരു കരുത്ത് തന്നെയാണ്. സൈബർ അറ്റാക്ക് കാര്യമായി നടക്കുന്നത് എല്ലാവർക്കും അറിയാം. ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ 2 ദിവസമായി സൈബർ മേഖലയിൽ പണം കൊടുത്ത് കൂലി അടിമകളിരുന്നു കൊണ്ട് ഒരേ കാര്യം അസഭ്യം പുലമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളതിനെ അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ കടക്കുന്നു.
പ്രിയമുള്ളവരെ, ഇന്ന് ഈ ചടങ്ങിൽ ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ വി കെ സദാനന്ദൻ സാറിനെ ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കഴിഞ്ഞ 266 ദിവസമായി ഈ തെരുവിൽ നിന്നുകൊണ്ട് കേരളത്തിലെ സ്ത്രീ തൊഴിലാളികളെ ഒരു ഐതിഹാസിക സമരമായി നയിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ശ്രീ വി കെ സദാനന്ദൻ സാറിനെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ആമുഖ പ്രസംഗം നടത്തുന്നത് നമ്മുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യയായ ശ്രീമതി എം എ ബിന്ദുവാണ്. പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഔപചാരികതയുടെ പേരിൽ നിങ്ങളുടെ ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ശ്രീ വി ഡി സതീശൻ സാറാണ്. നിരവധി തവണ ഈ സമരപ്പന്തലിൽ വന്ന് ഞങ്ങളുടെ ഓരോ തവണയും ഞങ്ങളൊരു പ്രതിസന്ധി ഘട്ടത്തിലാണെന്ന് മനസ്സിലാക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു കൈത്താങ് ആവശ്യമാണെന്ന് തോന്നുമ്പോൾ എല്ലാ രാഷ്ട്രീയ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ സമരപ്പന്തലിൽ കടന്നു വരുന്നതിൽ ഒരു പ്രമുഖ സ്ഥാനം വഹിക്കുന്ന ശ്രീ വി ഡി സതീശൻ സാറിനെ, നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടം MLA ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ നിങ്ങളുടെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം വന്നപ്പോൾ തന്നെ നമ്മുടെ ആശമാർക്കെല്ലാം വലിയ ആവേശമായിരുന്നു. നമ്മളെപ്പോഴും നമ്മളെ ഏത് പാതിരാത്രിയിലും നമ്മളോടൊപ്പം വരുന്ന ശ്രീമതി K K Rema MLA വളരെ സന്തോഷം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബഹുമാനമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ശ്രീ കെ മുരളീധരൻ മുൻ MLA കൂടിയായ അദ്ദേഹം നമ്മുടെ നിരവധി പ്രതിഷേധ സദസ്സുകൾക്ക് വേണ്ടത്ര ഊർജ്ജം പകർന്നുകൊണ്ട് ഈ കേരളത്തിലെമ്പാടും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ ശ്രീ K Muraleedharan ex-MLA സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ശ്രീ ജോസഫ് പുതുശ്ശേരി സാറ് പത്തനംതിട്ട ജില്ലയുടെ മുഴുവൻ പ്രതിഷേധ സദസ്സുകളും ഏറ്റെടുത്തുകൊണ്ട് പത്തനംതിട്ട ജില്ല മുഴുവൻ ഓടി നടന്ന് സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെമ്പാടും എവിടെയൊക്കെ പോയി ഈ ആശമാരുടെ സമരത്തെ വിജയിപ്പിക്കുവാനുള്ള പ്രവർത്തനം നടത്താമോ അവിടെ എല്ലാം പോയി അതിന് വേണ്ടുന്ന നേതൃത്വപരമായ പങ്കുവഹിച്ചുകൊണ്ട് താഴെ തലത്തിലെ സംഘാടനം അടക്കം നടത്തിക്കൊണ്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ജോസഫ് പുതുശ്ശേരി ex-MLA ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീ S Rajeevan SUCI communist പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആശമാരുടെയും പ്രിയപ്പെട്ട രാജീവൻ സാറാണ്. കഴിഞ്ഞ 8.5 മാസമായി ഈ തെരുവിലിരിക്കുന്ന ഞങ്ങൾക്ക് ഭക്ഷണം തന്നുകൊണ്ട്, അത് തുടക്കത്തിൽ ഒരു 3-4 മാസം ആയിരക്കണക്കിന് ആശമാർക്ക് ഇവിടെ ഭക്ഷണം തന്നുകൊണ്ട്, അത് തുടർന്ന് അദ്ദേഹം നമ്മുടെ കുട്ടികളെ ഏൽപ്പിച്ചുകൊണ്ട് ആ കുട്ടികളുടെ ഭക്ഷണം തരാനൊരു നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് ഒരു സമരമുഖത്ത് ഏറ്റവും അടിയന്തരമായിരിക്കുന്ന ഭക്ഷണം പോലുള്ള കാര്യങ്ങൾക്ക് ഒരു മുടക്കവുമില്ലാതെ ഈ നിമിഷം വരെ ഇന്നത്തെ അടക്കം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഈ സമരത്തോടൊപ്പം ഊർജ്ജമായി പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നമുക്ക് വേണ്ടുന്ന പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ എസ് രാജീവൻ സാറിനെ ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ഷൈല കെ ജോൺ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയാണ് ഷൈല മേഡം. നമ്മുടെ കൂടെ സമരം തുടങ്ങിയ ദിവസം മുതൽ ഈ തെരുവിൽ നമ്മളോടൊപ്പം ഉറങ്ങിക്കൊണ്ട് നമുക്ക് വേണ്ടുന്ന കരുത്ത് പകർന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ശ്രീമതി ശൈല കെ ജോൺ. ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ശ്രീ വി വി രാജേഷ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം എല്ലാവർക്കും അറിയാം, സമരം തുടങ്ങിയ നാൾ മുതൽ നമ്മുടെ സമരപ്പന്തലിലേക്ക് പലതവണ വന്നിട്ടുണ്ട്. ബിജെപി പാർട്ടിയുടെ കേന്ദ്ര സഹമന്ത്രിമാരടക്കം സുരേഷ് ഗോപി എംപി അടക്കം ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ എസ് എസ് ലാൽ എല്ലാവർക്കും പരിചയമുണ്ട്. നിരവധി തവണ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളുടെ സമരയാത്ര കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചേരുമ്പോൾ അതിനുവേണ്ടുന്ന മുഴുവൻ സംഘാടന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ, തിരുവനന്തപുരം മേഖലയിൽ നേതൃത്വം നൽകിയ ആൾ, നമ്മുടെ പ്രതിഷേധ സദസ്സിന്റെ ഒരു ഭാഗമായിരിക്കുന്ന ആശാസമരത്തോടൊപ്പം നിന്നുകൊണ്ട് ഈ മെഡിക്കൽ രംഗത്തെ വിഷയങ്ങളിലടക്കം നിർണായകമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ ഡോക്ടർ എസ് എസ് ലാലിനെ ഞാൻ ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. ശ്രീ അനിൽകുമാർ പി വൈ നമ്മുടെ സമരസഹായ സമിതിയുടെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ എസ് പി സജൻ, അദ്ദേഹം കലഞ്ഞൂർ, പത്തനംതിട്ടയിലെ കലഞ്ഞൂർ പഞ്ചായത്തിന്റെ മെമ്പർ കൂടിയാണ്. അദ്ദേഹം രാവിലെ തന്നെ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അഡ്വക്കേറ്റ് വി കെ രാജഗോപാൽ, അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ സംഘടനയുടെ വിവിധ ജില്ലകളുടെ നേതാക്കളുണ്ട്. ശ്രീമതി സുഗന്ധി, പാലക്കാട് ജില്ലയിലെ സുഗന്ധി, കണ്ണൂർ ജില്ലയിലുള്ള ലക്ഷ്മി രവി, തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള സ്റ്റെല്ല, കോഴിക്കോട്ടെ സജീന, ഇടുക്കിയിൽ നിന്നുള്ള പ്രഭ, പത്തനംതിട്ടയുടെ പ്രസിഡന്റ് ലളിത.